അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vadakkanchery bus സ്റ്റാൻഡിന് സമീപം വാഴയിലയിൽ മൺസദ്യ വിളമ്പി വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധിച്ചു. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ കുന്നിടിഞ്ഞ് റോഡിലേക്ക് വീണ മൺകൂനയും മറ്റ് അവശിഷ്ടങ്ങളും നീക്കാൻ നടപടിയെടുക്കാത്തതിൽ അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് വേറിട്ട സമരം നടത്തിയത്.
ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിന് എതിർവശമുള്ള കുന്നിടിഞ്ഞ് റോഡിലേക്ക് പതിച്ച സംഭവം നടന്ന് ആഴ്ചകൾ പിന്നിട്ടിട്ടും മൺകൂനയും മറ്റ് അവശിഷ്ടങ്ങളും മാറ്റാൻ നടപടിയില്ലാത്ത അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് സമരം നടത്തിയത്. നിരവധി വാഹനങ്ങൾ പോകുന്ന പ്രദേശത്ത് വീണ്ടും കുന്നിടിയാനുള്ള സാധ്യത ഏറെയാണെന്നും ജനഭീതി അകറ്റാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. റോഡരികിൽ വാഴയിലകൾ നിരത്തി കുന്നിടിഞ്ഞതിന്റെ അവശിഷ്ടങ്ങളായ മണ്ണും കല്ലും വിളമ്പിയാണ് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധിച്ചത്. DCC general secretary Shahida Rahman പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ ഉണ്ടായ വലിയ മഴയുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ കേരളം മുഴുവൻ തന്നെ വലിയ പ്രതിസന്ധികളും വലിയ അപകടങ്ങളും ഒക്കെ ഉണ്ടായി. പക്ഷെ നമ്മുടെ ഈ വടക്കാഞ്ചേരി പ്രദേശത്ത് ഞാൻ ദൃക്സാക്ഷിയാണ്. ഇവിടെ നിന്ന് മണ്ണിടിഞ്ഞ് വീഴുന്നതും മരങ്ങൾ വീഴുന്നതും. ഒരുപക്ഷെ രാത്രിയിലോ മറ്റോ ആയിരുന്നുവെങ്കിൽ വലിയ വയനാടൊക്കെ ഉണ്ടായതുപോലെയുള്ള വല്ല വണ്ടികളൊക്കെ കടന്നു പോകുമ്പോൾ വലിയ അപകടം ഉണ്ടാകുമായിരുന്നു. ഇത്രയും വലിയ അപകടം ഉണ്ടായിട്ടും ഇവിടെ ഇപ്പോഴും ഈ പ്രതിസന്ധി തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ സർക്കാരിന്റെ തന്നെ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തു നിന്നോ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പം ഞങ്ങളിവിടെ ഈ സമരം ചെയ്യാൻ നിൽക്കുന്നത് പോലും ഒരു ഭയത്തോടു കൂടിയാണ്.
മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. DCC secretary Jijo Kurian, PJ Raju, block Congress president PG Jayadeep, Youth Congress അഖിലേന്ത്യാ സെക്രട്ടറി PN Vaishakh, ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് TH Muhammad Shefeeq, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടയ്ക്കാടത്ത്, ബ്ലോക്ക് ഭാരവാഹികളായ TV Sunny, Sasi മംഗലം, ബാബുരാജ് കണ്ടേരി, പ്രവാസി കോൺഗ്രസ് ജില്ലാ secretary Gopalakrishnan Nandiyath, PS Radhakrishnan, Anoop Sebastian, Abdul Gafoor, G Haridas, Sasi master, AH Sulaiman, Shaji Akampadam, Williams, KH Siddique, AH Ibrahim, Ashiq Akamala, Shibi George, Rakesh Akampadam, Rajan Mangalam, Amal Ashokan, Shamsuddin, Preetha, Soumya തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Vadakkanchery. വിദ്യാഭ്യാസ രംഗത്ത് chelakkara യിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് 25 വരെ പെൺകുട്ടികൾക്ക് +1 പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact 9947771541.